നമസ്തേ, എന്റെ പേര് മീന നവീൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ടീച്ചറമ്മയെ പരിചയപ്പെടുത്താനാണ് വന്നത്. കുഞ്ഞു മക്കൾക്കും വലിയ മക്കൾക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ടീച്ചറമ്മ നിങ്ങൾക്ക് നിറയെ കഥകൾ പറഞ്ഞു തരും. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമുക്ക് ടീച്ചറമ്മയെ പരിചയപ്പെടാം. ഞാൻ വിളിക്കട്ടെ ടീച്ചർ?
നമസ്കാരം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ടീച്ചറിന്റെ നമസ്കാരം. ടീച്ചർ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലോ, എല്ലാ മക്കൾക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാ കഥകളും പറഞ്ഞു തരാം. എന്ത് സംശയം ഉണ്ടെങ്കിലും ടീച്ചറിനോട് ചോദിക്കണം. ടീച്ചർ ആ സംശയമെല്ലാം നോക്കി അതിൻ്റെ മറുപടിയും നിങ്ങൾക്ക് പറഞ്ഞു തരും.
ടീച്ചറിനെ പരിചയപ്പെടണ്ടേ?
ആ, പരിചയപ്പെടുത്തിക്കോളൂ മീന.
ടീച്ചറിന്റെ പേരാണ് പത്മകുമാരി കുഞ്ഞമ്മ. റിട്ടയർഡ് പ്രിൻസിപ്പളാണ്. ഇനി നല്ല കഥകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം അല്ലേ ടീച്ചർ?
ആ, അതെ, കേൾക്കാം.
തുടങ്ങാം.
ആദ്യമായിട്ട് ടീച്ചറമ്മ പറയാൻ പോകുന്നത് രാമായണത്തിലെ കഥകളാണ്. നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, ശ്രീരാമനെയും ദശരഥനെ പറ്റിയും ഒക്കെ നിങ്ങൾ കേട്ടിരിക്കും അല്ലേ? ഏതായാലും നമുക്ക് ദശരഥ മഹാരാജാവിൻ്റെയും ശ്രീരാമൻ്റെയും കഥ പറഞ്ഞു തുടങ്ങാം. ദശരഥ മഹാരാജാവ് ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച അജയൻ എന്ന് പറയുന്ന രാജാവിൻ്റെയും ഇന്ദുമതി എന്ന് പറയുന്ന രാജകുമാരിയുടെയും മകനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര് നേമി എന്നായിരുന്നു. അദ്ദേഹം യൗവനകാലത്ത് വളരെ ഭംഗിയായിട്ട് രാജ്യം ഭരിച്ചിരുന്നു. ഏത് രാജ്യമാണെന്നറിയാമോ? കോസല രാജ്യമാണ് അദ്ദേഹത്തിൻ്റെ രാജ്യം. കോസലത്തിൻ്റെ തലസ്ഥാനം അയോധ്യയായിരുന്നു. ഈ അയോധ്യ സരയൂ നദിയുടെ തീരത്താണ്. ഈ സരയൂ നദിയുടെ തീരത്ത് അക്കാലത്ത് ഉണ്ടായിരുന്ന വളരെ നല്ല ഒരു രാജ്യം. വളരെ നല്ല രാജ്യം എന്ന് പറഞ്ഞാൽ ആ രാജാവിൻ്റെ ഭരണം കൊണ്ട് അവിടുത്തെ ജനങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നു. നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, മഹാബലിയുടെ കാലത്ത് നാട്ടിലെല്ലാവരും വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു. അതിന് പാട്ട് തന്നെ ഉണ്ടായിരുന്നല്ലോ, മാവേലി നാടു വാണിയിടം കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞതുപോലെ കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. അതേപോലെ അയോധ്യ ഭരിച്ചിരുന്ന നേമി എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്തും പ്രജകൾ വളരെ സന്തുഷ്ടരായിരുന്നു. ഈ രാജാവ് മൂന്ന് പേരെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിൻ്റെ പട്ടമഹർഷി കൗസല്യ എന്ന് പറയുന്ന വിശിഷ്ടമായ സ്ത്രീരത്നമായിരുന്നു. രണ്ടാമത്തേത് യുധാജിത്തിന്റെ സഹോദരി കൈകേയി എന്ന് പറയുന്ന അതീവ സുന്ദരിയായ സ്ത്രീയായിരുന്നു. മൂന്നാമത് അദ്ദേഹം കല്യാണം കഴിച്ചത് കാശി രാജാവിൻ്റെ മകളായ സുമിത്രയായിരുന്നു. ഈ മൂന്ന് ഭാര്യമാരുമായി സന്തോഷത്തോടുകൂടി അദ്ദേഹം കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായിരുന്നു അംഗരാജ്യത്തിലെ രാജാവായ ലോമപാദൻ, ദേവലോക രാജാവായ ദേവേന്ദ്രൻ തുടങ്ങിയവർ. ഇവരൊക്കെയായിട്ട് രാജാവ് വളരെ നല്ല സൗഹൃദത്തിലും സ്നേഹബന്ധത്തിലുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തന്നെ പല രാജ്യങ്ങളിലും വലിയ വലിയ അസുരന്മാർ രാജ്യം ഭരിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, ദേവന്മാരും അസുരന്മാരും എന്ന് പറഞ്ഞാൽ രണ്ട് വിപരീത സ്വഭാവ ഗുണമുള്ളവരാണ്. ഇപ്പം ഈ അസുരന്മാർ ഭരിച്ചിരുന്നിടത്ത് വളരെ വലിയ നാശനഷ്ടങ്ങൾ, കള്ളത്തരങ്ങൾ, കൊള്ളത്തരങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അവർ ജനങ്ങളെയൊക്കെ അടക്കി ഭരിച്ചിരുന്നു, മഹർഷിമാരെയൊക്കെ ഉപദ്രവിച്ചിരുന്നു. സന്യാസിമാരൊക്കെ ഒന്നും യാഗം ചെയ്യാനോ ഒന്നിനും പറ്റുന്ന ഒരു കാലമല്ല. അവർ ഓരോ സ്ഥലമായിട്ട് വളരെ വളരെ വലിയ അക്രമങ്ങൾ കാണിച്ച് രാജ്യങ്ങളൊക്കെ അടക്കി ഭരിച്ചിരുന്നു. അങ്ങനെ അവർ ഭരിച്ച് ഭരിച്ച് ദേവലോകത്തെ ദേവേന്ദ്രൻ്റെ പദം, അതായത് ദേവലോകം കീഴടക്കിയ അസുരനാണ് ശമ്പരാസുരൻ. ഈ ശമ്പരാസുരനെ ഭയന്ന് ദേവേന്ദ്രൻ ദേവലോകം വിട്ടോടി. അങ്ങനെ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായ ദശരഥനെ അദ്ദേഹം യുദ്ധം ചെയ്ത് ശമ്പരനെ ഓടിക്കാൻ, അല്ലെ ശമ്പരനുമായിട്ട് യുദ്ധം ചെയ്ത് തൻ്റെ രാജ്യം രാജപദം നേടിയെടുക്കാൻ സഹായം ചോദിച്ചു. നേമി എന്ന് പറയുന്ന രാജാവ്, അതായത് ദശരഥൻ, അതിനെ സമ്മതിച്ചു. അദ്ദേഹം തൻ്റെ പ്രിയപത്നിയായ കൈകേയിയുമായി നേരെ ദേവലോകത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ശമ്പരാസുരൻ്റെ സേനാകളെയും അദ്ദേഹത്തിനൊപ്പം തന്നെ നിൽക്കുന്ന പല അസുരന്മാരെയും എല്ലാവരെയും വധിച്ചു. വളരെ വലിയ മായാവികളായി മാറാൻ കഴിവുള്ളവരാണ് അന്നത്തെ അസുരന്മാർ. അവർ പല വിദ്യകളും നോക്കിയിട്ടും അവരെ എല്ലാവരെയും നിഗ്രഹിക്കാൻ നേമി എന്ന് പറയുന്ന ദശരഥ മഹാരാജാവിന് കഴിഞ്ഞു. അവസാനം തൻ്റെ സൈന്യം മുഴുവനും നശിച്ചു കഴിഞ്ഞപ്പോൾ ശമ്പരാസുരൻ ക്രോധത്തോടു കൂടി ദശരഥനെ എതിരിടാനെത്തി. ആ സമയത്ത് ദശരഥൻ ആ ശമ്പരാസുരനുമായിട്ട് യുദ്ധം തുടങ്ങി. ഈ ശമ്പരാസുരൻ തൻ്റെ മായാവിദ്യ കൊണ്ട് പത്ത് തലങ്ങളിൽ നിന്ന് ദശരഥനോട് എതിരിട്ടു.
വളരെ മിടുക്കനായ വളരെ സമർത്ഥനായ ദശരഥൻ ഏകരഥത്തിൽ നിന്നുകൊണ്ട് പത്ത് ദിക്കിലേക്ക് മാറി മാറി യുദ്ധം ചെയ്ത് അവസാനം ശംബരാസുരനെ വധിച്ചു. അതിൽ സന്തുഷ്ടനായ ബ്രഹ്മാവാണ് ഏകരഥത്തിൽ നിന്ന് പത്ത് ദിക്കിലേക്കും തിരിഞ്ഞ് യുദ്ധം ചെയ്ത ദശരഥന് ദശരഥൻ എന്ന പേര് കൊടുത്തത്. അതിനുശേഷമാണ് ദശരഥൻ ലോകപ്രശസ്തി ആർജിച്ച ദശരഥ മഹാരാജാവായി മാറിയത്. അന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി കൈകേയി അദ്ദേഹത്തിന് ഒപ്പം തന്നെ നിന്ന് അദ്ദേഹത്തെ യുദ്ധത്തിൽ സഹായിച്ചിരുന്നു. ആ സമയത്ത് രാജാവിൻ്റെ രഥത്തിൻ്റെ ഒരു കീലം എന്ന് പറയുന്ന, അതായത് ആ ചക്രത്തിൻ്റെ ഒരു ആണി പോലെയുള്ളത് ഇളകിപ്പോയി. അപ്പം രാജാവ് യുദ്ധസന്നദ്ധനായി യുദ്ധത്തിൽ ഇങ്ങനെ ശംബരാസുരനെ എതിരിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് അത് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ആ സമയത്ത് കൈകേയി തൻ്റെ ചൂണ്ടാണി വിരൽ ആ കീലം പോയ സ്ഥലത്ത് ഉറപ്പിച്ചു. അങ്ങനെ രാജാവ് യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോഴാണ് കൈകേയി ഈ സംഭവം രാജാവിനോട് പറഞ്ഞത്. അതീവ സന്തുഷ്ടനായ ദശരഥ രാജാവ് തൻ്റെ പ്രിയപത്നിയായ കൈകേയിയോട് രണ്ട് വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. അത് പിന്നീട് ഒരിക്കലാവട്ടെ, ഇപ്പം എന്തിനാണ് എനിക്ക് വരം, ഇപ്പം എനിക്ക് വരമൊന്നും വേണ്ട എന്ന് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ അവർ തിരിച്ച് കൊട്ടാരത്തിലെത്തി. ഈ കൊട്ടാരത്തിലെത്തിയ സമയത്ത് അദ്ദേഹത്തിന് കൗസല്യയിൽ ശാന്ത എന്നൊരു മകളുണ്ടായിരുന്നു. ഈ ശാന്ത എന്ന് പറയുന്ന മകൾ ഉണ്ടായിരുന്ന സമയത്ത് അംഗരാജാവായ ലോമപാദൻ അവിടെ എത്തി. രാജാ ദശരഥനുമായിട്ട് വളരെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. ഈ ശാന്ത എന്ന് പറയുന്ന മകളെ തനിക്ക് ദത്ത് നൽകാൻ ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ യാചിച്ചു പറഞ്ഞു, എനിക്ക് അങ്ങയുടെ മകളെ ദത്ത് തരണമെന്ന്. അപ്പോൾ തൻ്റെ പ്രിയ സുഹൃത്തായ ലോമപാദനോട് തരില്ല എന്ന് പറയാൻ ദശരഥ മഹാരാജാവിന് കഴിഞ്ഞില്ല. അദ്ദേഹം ശാന്തയെ ലോമപാദന് ദത്ത് കൊടുത്തു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ മക്കളില്ലാതെ രാജ്യം അടുത്ത തലമുറയ്ക്ക് കൈമാറണ്ടേ? അപ്പം അതിന് തൻ്റെ പിന്തുടർച്ചയായിട്ട് പുത്രന്മാർ വേണ്ടേ? അങ്ങനെ വളരെ വിഷമിച്ച് ദുഃഖത്തോടെ അദ്ദേഹം ഇരുന്നു. അപ്പം അതിനൊക്കെ വളരെ മുമ്പ് തന്നെ അദ്ദേഹം യമുനാ നദിയുടെ തീരത്ത് കൂടി വേട്ടയാടാൻ പോകുമായിരുന്നു, നായാട്ടിനായിട്ട്. വന്യമൃഗങ്ങളെയൊക്കെ നായാടി കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ നായാടി കൊല്ലുന്നത് രാജാക്കന്മാരുടെ അന്നത്തെ ഒരു ഇഷ്ടവിനോദമായിരുന്നു. അങ്ങനെ ഒരിക്കൽ യുവാവായിരുന്ന ദശരഥൻ സരയൂ നദിയുടെ തീരത്ത് കൂടി വനാന്തർഭാഗങ്ങളിലേക്ക് നായാട്ടിനായി പോയിക്കൊണ്ട് പോയ സമയത്ത് സന്ധ്യാസമയമായി, എല്ലായിടത്തും ഇരുട്ടൊക്കെ പരന്നു, കാട്ടിനകത്താണ്. പോണ്ട് സരയൂ നദിയിൽ നിന്ന് ഗുളുഗുളു എന്നൊരു ശബ്ദം. അപ്പൊ ആന വെള്ളം കുടിക്കുകയാണ് എന്നാണ് രാജാവ് തെറ്റിദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ ആന വെള്ളം കുടിക്കുകയായിരുന്നില്ല. എങ്കിലും ആന വെള്ളം കുടിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച രാജാവ് അതിന് നേരെ അമ്പ് ചെയ്തു. അമ്പ് കൊണ്ട് കഴിഞ്ഞപ്പോൾ അയ്യോ രക്ഷിക്കണേ എന്നൊരു രീ ദീനരോദനമാണ് രാജാവ് കേട്ടത്. രാജാവ് തപ്പിത്തടഞ്ഞ് അവിടെ എത്തിയപ്പോൾ സുന്ദരനായ ഒരു മുനികുമാരൻ, ശ്രാവൺ ശ്രാവണൻ എന്ന് പറയുന്ന മുനികുമാരൻ തൻ്റെ അന്ധരായ മാതാപിതാക്കൾക്ക് വെള്ളമെടുക്കാനായിട്ട് കുടം നദിയിൽ മുക്കിയപ്പോഴാണ് ഈ ഗുളുഗുളു ശബ്ദം കേട്ടത്. അതീവ ദുഃഖിതനായി രാജാവ്. അദ്ദേഹം ശ്രാവണന്റെ ശരീരത്തിൽ നിന്ന് അമ്പ് വലിച്ചൂരി. അമ്പ് വലിച്ചൂരിയപ്പോഴത്തേക്ക് ശ്രാവണൻ തൻ്റെ അന്ധരായ മാതാപിതാക്കൾക്ക് ഈ വെള്ളം കൊണ്ട് കൊടുക്കണമെന്നും അവരോട് കാര്യം പറയണമെന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹം ഉപേക്ഷിച്ചു. ആ മരിച്ച പുത്രനെ അവിടെ കിടത്തിയിട്ട് രാജാവ് ആ കുടത്തിനകത്ത് വെള്ളവും എടുത്ത് ആ വനാന്തർഭാഗത്തെ അവരുടെ ആശ്രമത്തിലേക്ക് ചെന്നു. അപ്പം മകനെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ് ദാഹാർദ്ധരായ മാതാപിതാക്കൾ. അപ്പോൾ അവരുടെ അടുത്ത് ചെന്ന് ഈ തൻ്റെ മക തങ്ങളുടെ മകനാണ് വരുന്നതെന്നോർത്ത് വേഗം വരൂ ശ്രാവൺ, ദാഹം കൊണ്ട് വിഷമിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് ഈ വെള്ളം കൊണ്ട് കൊടുത്തിട്ട് നടന്ന കഥ, നടന്ന സംഭവം അതീവ ദുഃഖത്തോടു കൂടി അവരോട് പറഞ്ഞു. അത് കേട്ട ഉടനെ ആ മിത മാതാപിതാക്കൾ തങ്ങളുടെ മകൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടുപോകാനായിട്ട് ആവശ്യപ്പെട്ടു. അന്ധരായ അവരെ കാട്ടിലൂടെ രാത്രി സമയത്ത് ദുർഘടം പിടിച്ച വഴികളിലൂടെ രാജാവ് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവിടെ ചിത ഒരുക്കി അവരുടെ മകനായ ശ്രാവണനെ ദഹിപ്പിക്കാൻ തുടങ്ങി. ആ ചിതയിലേക്ക് ആ മാതാപിതാക്കൾ എടുത്ത് ചാടി. അവർ ചാടുന്നതിന് മുമ്പ് രാജാവിനൊരു ശാപം കൊടുത്തു. മക്കൾ മുഖാന്തരം, അല്ലെ പുത്രന്മാർ മുഖാന്തരം നിനക്കും ദുഃഖമുണ്ടാകട്ടെ എന്ന് അവര് ശപിച്ചു. അപ്പം അങ്ങനെ ഒരു ശാപം തനിക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തനിക്ക് പുത്രന്മാരുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് രാജാവിന് മനസ്സിലായി. അങ്ങനെ രാജാവ് തൻ്റെ കൊട്ടാരത്തിലെ പൗരപ്രമുഖന്മാരെയും മുനിശ്രേഷ്ഠന്മാരെയും ഒക്കെ വിളിച്ചിട്ട് പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതിനെ പറ്റി ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോൾ അവരെ വസിഷ്ഠനും മറ്റ് മുനിശ്രേഷ്ഠന്മാരും ഒക്കെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നമുക്ക് പുത്രകാമേഷ്ടി യാഗം നടത്താം. അപ്പൊ യാഗം നടത്തുന്നതിൻ്റെ പ്രമുഖ കാർമ്മികത്വം ഋഷ്യശൃംഗൻ എന്ന് പറയുന്ന മുനിശ്രേഷ്ഠനാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഋഷ്യശൃംഗൻ ആരാണ്? അംഗരാജ്യത്ത് പന്ത്രണ്ട് വർഷം മഴ പെയ്യാതിരുന്നപ്പോൾ രാജാവ് കൊട്ടാരത്തിലേക്ക് വരുത്തിയ മഹാശ്രേഷ്ഠനായ മുനിയാണ്. അദ്ദേഹം വന്ന് അംഗരാജ്യത്ത് യാഗം നടത്തി മഴ പെയ്യിച്ചു. അപ്പൊ എന്ത് ചെയ്തു? തൻ്റെ മകളായ ശാന്തയെ ആ മുനികുമാരന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ശാന്തയും ഋഷ്യശൃംഗനും ലോമപാദന്റെ ആ വീ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഋഷ്യശൃംഗനെ തൻ്റെ രാജ്യത്തേക്ക് വരുവാനും തനിക്ക് വേണ്ടി പുത്രകാമേഷ്ടി യാഗം നടത്തുവാനും അനുവദിക്കണമെന്ന് ലോമപാദനോട് ദശരഥൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഋഷ്യശൃംഗൻ കൊട്ടാരത്തിൽ വരികയും വളരെ വലിയ യാഗം നടത്തുകയും ചെയ്തു. ആ യാഗം മൂർധന്യ ദശയിലെത്തിയ സമയത്ത് അഗ്നിനാളത്തിൽ നിന്ന് ഒരു രൂപം പ്രത്യക്ഷപ്പെടുകയും ഒരു കനക പാത്രം ഋഷ്യശൃംഗന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ആ കനകപാത്രത്തിലുണ്ടായിരുന്ന പായസം ഋഷ്യശൃംഗൻ തൻ്റെ രാജാവായ ദശരഥനെ ഏൽപ്പിച്ചു. ദശരഥൻ ആ പാത്രത്തിലുള്ള പായസം രണ്ടായി പകുത്ത് ഒന്ന് പട്ടമഹർഷിയായ കൗസല്യയ്ക്കും ഒന്ന് പ്രിയപത്നിയായ കൈകേയിക്കും കൊടുത്തു. ആ സമയത്ത് പട്ടമഹർഷിയായ കൗസല്യ തനിക്ക് കിട്ടിയ പായസത്തിൽ നിന്നൊരു ഭാഗം സുമിത്രയ്ക്ക് കൊടുത്തു. ഇത് കണ്ട കൈകേയിയും തനിക്ക് കിട്ടിയ പായസത്തിൽ നിന്ന് ഒരു ഭാഗം സുമിത്രയ്ക്കും കൊടുത്തു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ട് മൂന്ന് രാജകുമാരിമാരും ഗർഭവതികളായി. വളരെ സന്തോഷമായി. ദശരഥന്റെ രാജധാനിയിൽ അദ്ദേഹത്തിൻ്റെ പ്രജകൾക്കൊക്കെ വളരെ സന്തോഷം. രാജാവിന് അടുത്ത ഒരു തലമുറ മക്കളുണ്ടാകുന്നു എന്ന് കേൾക്കുന്നത് അവിടുത്തെ ജനവാസ ജനങ്ങൾക്കെല്ലാം ജനവാസികൾക്കെല്ലാം വളരെ സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. അങ്ങനെ രാജകുമാരിമാർ മൂന്ന് പേരും പ്രസവിച്ചു. നല്ല ദേവകുമാരന്മാരായ നാല് പുത്രന്മാർ. ആ നാല് പുത്രന്മാരിൽ കൗസല്യയുടെ മകനായ പുത്രന് ശ്രീരാമനെന്നും കൈകേയിയുടെ പുത്രനായ മകന് ഭരതനെന്നും സുമിത്രയ്ക്ക് രണ്ട് മക്കളാണ് ഉണ്ടായത്. ആ രണ്ട് മക്കൾക്ക് ശത്രുഘ്നനെന്നും ലക്ഷ്മണനെന്നും പേരിട്ടു. ഈ നാല് പുത്രന്മാരും വളരെ സന്തോഷത്തോടുകൂടി കൊട്ടാരത്തിൽ വസിച്ചുകൊണ്ടിരുന്നു. ബാലന്മാരായ അവര് ശസ്ത്രവിദ്യകളെല്ലാം പഠിച്ച് മിടുക്കന്മാരായിട്ട് അങ്ങനെ കൊട്ടാരത്തിൽ വസിക്കുന്നു. ഈ നാല് കുമാരന്മാരുടെയും ജീവിതം വളരെ സംഭവബഹുലമാണ് ഇനി അങ്ങോട്ട്. അത് ടീച്ചറമ്മ അടുത്ത എപ്പിസോഡിൽ പറയും.
അപ്പൊ കൂട്ടുകാർക്കെല്ലാം ടീച്ചറമ്മയുടെ ഈ കഥ ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? ഞാനും ആദ്യമായിട്ടാ ദശരഥ മഹാരാജാവിന് ഇങ്ങനെ ഒരു പേരുണ്ട് എന്നറിയുന്നത്.
അത് ദശരഥ മഹാരാജാവിന് ഈ പേര് ബ്രഹ്മാവിൽ നിന്നാണ് ലഭിച്ചത്. അദ്ദേഹം ഏകരഥത്തിൽ നിന്ന് മായാവിയായി പത്ത് ദിക്കിലും നിന്ന് ദശരഥനോട് യുദ്ധം ചെയ്ത ശമ്പരാസുരനെ ചുറ്റിക്കറങ്ങി യുദ്ധം ചെയ്ത് വധിച്ചതുകൊണ്ട് ബ്രഹ്മാവ് സന്തോഷപൂർവ്വം നൽകിയ പേരാണ് ദശരഥൻ.
അപ്പോൾ കൂട്ടുകാർക്ക് കഥയൊക്കെ ഇഷ്ടമായി. ഇനി ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ ടീച്ചറമ്മ പുതിയ കഥയുമായിട്ട് വരും. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടവരെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. നന്ദി, നമസ്കാരം.